ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പ്യുവർ സോൾ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ള് കാണാം. ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് കാലാവസ്ഥാ വ്യതിയാനം അല്ലേ, അതുകൊണ്ട് ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ജലദോഷം എല്ലാം ഉണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ വീഡിയോ ഫുള്ള് കാണും കേട്ടോ. വീഡിയോ ഫുള്ള് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കാം, മെമ്പർഷിപ്പ് എടുക്കാം. ഓക്കെ, നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് പറയാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും. ഇതൊരു വർഷം കിട്ടും. ഇതിൽ കപ്പിൾ വീഡിയോയും കൂടി ഇൻക്ലൂഡഡ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, വെറും ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ യൂട്യൂബിൽ നിങ്ങളൊന്ന് പേയ്മെൻറ്റ് ചെയ്താൽ മാത്രം മതി. ഒരു വർഷം മൊത്തം വീഡിയോസ് കിട്ടും, ഡെയിലി കിട്ടും. പിന്നെ ഒരു അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലുള്ള videos, video call, voice recording, custom video എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. നിങ്ങൾ കണ്ടൻറ്റ് പറഞ്ഞു കഴിയുമ്പോൾ ആ കണ്ടൻറ്റ് അതുപോലെ തന്നെ ചെയ്യുന്നതാണ്. ഇതാണ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ വീഡിയോ ചാറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വീഡിയോ കോൾ ആകുമ്പോൾ ഡെയിലി ടെൻ മിനിറ്റ്സ് അല്ല, വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ. ഈ വീഡിയോ കോൾ എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് ആണ്. നമുക്കൊരു പർട്ടിക്കുലർ ടൈമുണ്ട്. ഉച്ചയ്ക്ക് രണ്ട് മണി തൊട്ട് രാത്രി പന്ത്രണ്ട് മണി വരെ. രാവിലെ ആണെങ്കിൽ ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെയാണ് വീഡിയോ കോളിന്റെ ടൈം. അപ്പോൾ അൺലിമിറ്റഡ് ഓഫർ എന്ന് പറയുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. യൂട്യൂബിലാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. വീഡിയോ കോൾ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, അതാണ് പ്രത്യേകത. അപ്പോൾ ഇതെല്ലാം യൂട്യൂബിൽ മെമ്പർഷിപ്പ് ബട്ടൺ അല്ലെങ്കിൽ ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ എന്താ ഈ PhonePe, Google Pay, account pay ചെയ്യാതിരിക്കണം നല്ലത്. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് മെമ്പർഷിപ്പ് എടുക്കാം. ഗൾഫിൽ നിന്ന് പേയ്മെൻറ്റ് ചെയ്യാൻ നേരത്ത് കുറച്ച് എമൗണ്ട് കൂടുതൽ യൂട്യൂബ് പിടിക്കുന്നുണ്ട്. അതുകൊണ്ട് ഗൾഫിലുള്ളവരാണെങ്കിൽ നിങ്ങൾ യൂട്യൂബ് മെമ്പർഷിപ്പ് എടുക്കാതിരിക്കണം നല്ലത്. നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇനി പ്രോബ്ലംസ് ഒക്കെ വരാൻ നേരത്ത് അക്കൗണ്ട് വഴി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് six two three five zero three eight five nine seven എന്റെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ പ്രൊഫൈലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ ഈ നമ്പറിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ഇടാം. മെസ്സേജ് ഇടുമ്പോൾ ഞാൻ അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. പിന്നെ നിങ്ങൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടും six two three five zero three eight five nine seven ഈ നമ്പറിൽ നിങ്ങൾ യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുത്തിട്ട് ഈ നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇത്രയൊക്കെയുള്ള കാര്യങ്ങൾ. പിന്നെ ആ അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാനുള്ളവർ ഫോൺ മെമ്പർഷിപ്പ് എന്ന് എന്റെ മെസ്സേജ് അയക്കട്ടോ. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ കിടന്ന് കറക്കും കറങ്ങുന്നുണ്ട്, ഇഷ്ടംപോലെ കറങ്ങുന്നുണ്ടാവും. അങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് മോഷ്ടിച്ചിട്ട് പൈസ ഉണ്ടാക്കുന്ന കുറേ ടീമുണ്ടല്ലോ. അപ്പോൾ എന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലോ അല്ലാതെ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ഒക്കെ കാണുവാണെങ്കിൽ ഒന്ന് റിപ്പോർട്ട് അടിക്കാം. പിന്നെ നമുക്കൊരു പുതിയ അപ്ഡേഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബ് മെമ്പർഷിപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ മൂന്ന് മെമ്പർഷിപ്പിൽ ഏതെടുത്താലും നിങ്ങൾക്ക് കപ്പിൾ വീഡിയോ ഡെയിലി കിട്ടുന്നതാണ് കേട്ടോ. എന്റെ എന്റെ ബോയ് ഫ്രണ്ടിന്റെയും കപ്പിൾ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നതാണ്. പിന്നെ അപ്പോൾ പിന്നെ നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് ചോദിക്കാൻ പറഞ്ഞില്ലേ, അതിൽ കപ്പിൾ വീഡിയോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. കപ്പിൾ വീഡിയോസ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് ഏത് പാക്ക് എടുത്താലും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ കപ്പിൾ വീഡിയോസ് മാത്രം നിങ്ങൾക്ക് വേണമെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കപ്പിൾ വീഡിയോ നിങ്ങൾക്ക് മാത്രം കിട്ടുന്നതാണ്. അതിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൽ നിങ്ങൾക്ക് കപ്പിൾ വീഡിയോസ് മാത്രം കിട്ടുന്നതാണ് കേട്ടോ. ഡെയിലി കിട്ടും, ഒരു വർഷം കിട്ടും. ഇത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ നമുക്ക് വിഷയത്തിലേക്ക് പോകാം. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കല്യാണം കഴിച്ചവരുടെ കാര്യമുണ്ടോ, കല്യാണം കഴിച്ച് കുഞ്ഞുങ്ങൾ ഭർത്താവ് ഒക്കെ ഉള്ളവരുടെ കാര്യം. സിംഗിൾസിന്റെ കാര്യമല്ല, സിംഗിൾസിന്റെ കാര്യം ഇതായിട്ട് ബന്ധമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗിൾസിന് ഇതിന് ആവശ്യമില്ല. പറയാനുള്ള വെച്ചാൽ വേറൊന്നുമല്ല, ഈ കല്യാണം കഴിഞ്ഞിട്ട് എന്താ പറയുക, കുഞ്ഞിന് പാല് കൊടുക്കുമല്ലോ കൊച്ചുണ്ടായി കഴിയുമ്പോൾ. ഈ പാല് കൊടുക്കാൻ നേരത്ത് ഒരു സൈഡിലെ കുഞ്ഞിനും ഒരു സൈഡിലെ കെട്ടിയവനും കൊടുക്കേണ്ട ഒരവസ്ഥ. അങ്ങനെ വരുന്ന ചില ചുരുക്കം സ്ത്രീകളുടെ കാര്യം ഭയങ്കര കഷ്ടം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ത്രീകൾക്ക് ഈ കുഞ്ഞിന് പാല് കൊടുക്കുന്നത് തന്നെ ഒരു പാടുള്ള കാര്യം, അതൊരു സുഖമുള്ള കാര്യമൊന്നുമല്ല. അതൊരു ഇറിറ്റേഷനും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന ഉണ്ടാക്കുന്നൊരു കാര്യം. അപ്പോൾ എന്താ ന്യൂവിലി ന്യൂ ബോ ന്യൂ ബോൺസിനാണെങ്കിൽ കുറച്ചും കൂടി ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുലപ്പാൽ കൊടുക്കുമ്പോൾ സ്ത്രീക്ക് ഭയങ്കര വേദന ഉണ്ടാവും ആദ്യമായിട്ട് കൊടുക്കുമ്പോൾ. അതൊരു സുഖമുള്ള കാര്യമൊന്നുമല്ല, നല്ല പെയിൻ ഉണ്ടാവും. അത് തുടരെ തുടരെ അത് കുറഞ്ഞ് കുറഞ്ഞ് വരുമെങ്കിലും പിന്നെ ലാസ്റ്റ് ആവുന്ന നേരത്ത്, അതായത് ഏകദേശം രണ്ട് രണ്ടര വയസ്സൊക്കെ ഉള്ള സമയത്താണെങ്കിൽ കുഞ്ഞിന് പല്ലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ പല്ല് കൊണ്ട് വേദന ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതൊന്നും വലിയ അതൊക്കെ വലിയൊരു ഈസിയുള്ള കാര്യമല്ല. അപ്പോൾ ഈ സമയത്ത് ഒന്ന് ഹസ്ബൻഡിനും ഒന്ന് കുഞ്ഞിനും കൊടുക്കേണ്ട ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര കഷ്ടം, ഭയങ്കര വേദനയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പം മാക്സിമം സ്ത്രീകളുടെ പ്രശ്നങ്ങൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാം. കുഞ്ഞിന് കൊടുക്കേണ്ട സമയത്ത് കുഞ്ഞിനും ഹസ്ബൻഡിന് കൊടുക്കേണ്ട സമയത്ത് ഹസ്ബൻഡിനും, രണ്ട് സമയമായിട്ട് രണ്ടായിട്ട് ഭാഗിക്കുന്നുണ്ട്. ഒരേ സമയം അത് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കും. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ പ്ലീസ് കഴിവതും ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ.